എയർപോർട്ട് എന്നാൽ ഫ്ലൈറ്റ് കയറാനും ഇറങ്ങാനുമുള്ള ഒരിടം മാത്രമാണോ? അല്ലെന്ന് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് നവി മുംബൈയിലെ പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളം. യാത്രക്കാർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾക്കൊപ്പം മഹാരാഷ്ട്രയുടെ സംസ്കാരവും കലയും പരിചയപ്പെടുത്തുന്ന ഒരു അനുഭവമായിരിക്കും ഈ എയർപോർട്ട്. താമര ആകൃതിയിൽ നിർമ്മിച്ച ഈ എയർപോർട്ടിൽ നമ്മളെ കാത്തിരിക്കുന്നത് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം ഭക്ഷണം തന്നെ. എയർപോർട്ടിനകത്ത് രുചിയുടെ ഒരു ലോകം തന്നെയായിരിക്കും. ചായ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമായി ഒരു ആർട്ടിസാനൽ ടീ കൗണ്ടർ, മുംബൈയിലെ തനത് രുചികൾ വിളമ്പുന്ന ബോംബെ ബോൺ പോലുള്ള ഇടങ്ങൾ, കൂടാതെ ഇന്ത്യയിലെയും ലോകത്തെ മറ്റു ഭാഗങ്ങളിലെയും വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു വലിയ ഫുഡ് ഹാൾ. ഇതുകൂടാതെ പ്രശസ്ത ഷെഫുമാർ തയ്യാറാക്കുന്ന വിഭവങ്ങൾ, ബാറുകൾ, എന്തിനേറെ പറയുന്നു, മുംബൈയിലെ തെരുവോര ഭക്ഷണത്തിന്റെ അതേ രുചി ഇനി എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ആസ്വദിക്കാം. അതിനായി പ്രത്യേക സ്റ്റാളുകളും ഉണ്ടാകും. ഇനി ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇതൊരു എയർപോർട്ട് മാത്രമല്ല, ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. യാത്ര പുറപ്പെടുമ്പോഴും തിരിച്ചെത്തുമ്പോഴും ഷോപ്പ് ചെയ്യാൻ സൗകര്യമുണ്ടാകും. വിശാലമായ ഡ്യൂട്ടി ഫ്രീ സോൺ ഉൾപ്പെടെ ചെറുതും വലുതുമായ 110ഓളം കടകളാണ് ഇവിടെ ഒരുങ്ങുന്നത്. മാത്രമല്ല, ഷോപ്പിംഗും വിനോദവും ഒരുമിപ്പിക്കുന്ന ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ് സോണുകളും ഉണ്ടാകും. അദാനി വൺ ആപ്പ് എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഷോപ്പിംഗ് മുതൽ ലഗേജ് കൈകാര്യം ചെയ്യുന്നത് വരെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നിയന്ത്രിക്കാനും സാധിക്കും. ഈ എയർപോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇവിടുത്തെ ഡിജിറ്റൽ ആർട്ട് പ്രോഗ്രാമാണ്. മഹാരാഷ്ട്രയുടെയും ഇന്ത്യയുടെയും കലയും സംസ്കാരവും ലോകത്തിന് മുന്നിൽ കാണിക്കുന്ന ഒരു ഡിജിറ്റൽ കലാപ്രദർശനം തന്നെ ഇവിടെ ഉണ്ടാകും. പുതിയ കലാകാരന്മാർക്കും പ്രശസ്തർക്കും ഇവിടെ തങ്ങളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ അവസരം ലഭിക്കും. യാത്രക്കാർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. യാത്രക്കാരുടെ സൗകര്യത്തിനാണ് ഇവിടെ ഏറ്റവും വലിയ പ്രാധാന്യം. കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേകം സ്ഥലമുണ്ടാകും. ഡിജിറ്റൽ ടണലുകളിലൂടെ നടക്കുമ്പോൾ സ്ക്രീനുകളിൽ മുംബൈയുടെയും മഹാരാഷ്ട്രയുടെയും കഥകൾ വിരിയും. ബിസിനസ് യാത്രക്കാർക്കായി 500 പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ ലോഞ്ചുകൾ, കുറഞ്ഞ സമയത്തേക്ക് താമസിക്കാൻ 80 മുറികളുള്ള ഒരു ഹോട്ടൽ എന്നിവയുമുണ്ട്. ലഗേജിന്റെ കാര്യത്തിലും പേടി വേണ്ട. നിങ്ങളുടെ ലഗേജ് വീട്ടിലെത്തിച്ചു തരുന്ന സേവനം മുതൽ ബാഗേജ് റാപ്പിംഗ്, റിപ്പയർ ചെയ്യാനുള്ള സൗകര്യം വരെ ഇവിടെ ഉണ്ടാകും. പ്രത്യേക പരിഗണന ആവശ്യമുള്ളവർക്ക് പ്രണാം സർവീസസ് എന്ന പേരിൽ മീറ്റ് ആൻഡ് ഗ്രീറ്റ് സേവനങ്ങളും ലഭിക്കും. അപ്പോൾ Navi Mumbai airport വെറും ഒരു കെട്ടിടമല്ല, മറിച്ച് യാത്ര തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒരു നല്ല അനുഭവമാക്കി മാറ്റുന്ന ഒരിടമാണ്. മുംബൈയുടെ ആത്മാവ് ഉൾക്കൊണ്ട് ലോക നിലവാരത്തിലുള്ള സൗകര്യങ്ങളുമായി ഈ വിമാനത്താവളം പ്രവർത്തന സജ്ജമാകുന്നതിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.